ദ്വാപരയുഗത്തിൽ മധുരയിലെ രാജാവായ കംസന്റെ സഹോദരിയായ ദേവകിയും വാസുദേവനും വിവാഹിതരായി. എന്നാൽ വിവാഹസമയത്ത് ഒരു അശരീരി കംസനെ അറിയിച്ചു, ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ നിന്നെ വധിക്കും. ഇത് കേട്ട് ഭയന്ന കംസൻ ദേവകിയെയും വസുദേവനെയും മധുരയിലെ ഒരു കാരാഗൃഹത്തിൽ തടവിലാക്കി. ദേവകിയുടെ ഓരോ കുഞ്ഞ് ജനിച്ചപ്പോഴും കംസൻ അവരെ നിലത്തെറിഞ്ഞു കൊന്നു. ദേവകിയുടെ എട്ടാമത്തെ പുത്രനായി ശ്രീകൃഷ്ണൻ ജനിക്കാൻ പോകുകയായിരുന്നു. അവൻ വിഷ്ണുവിന്റെ അവതാരമായിരുന്നു. കൃഷ്ണന്റെ ജനനസമയത്ത് ദിവ്യമായ ഒരു അനുഗ്രഹത്താൽ കാരാഗൃഹത്തിന്റെ കവാടങ്ങൾ തുറന്നു. കാവൽക്കാർ ഉറങ്ങിപ്പോയി, ശൃംഖലകൾ അഴിഞ്ഞു വീണു. വാസുദേവന് ദിവ്യനിർദ്ദേശം ലഭിച്ചു, കുഞ്ഞിനെ ഗോകുലത്തേക്ക് കൊണ്ടുപോയി യശോദനന്ദന്റെ വീട്ടിൽ സുരക്ഷിതമായി എത്തിക്കണം. മഴയും കൊടുങ്കാറ്റും നിറഞ്ഞ രാത്രിയിൽ വാസുദേവൻ കുഞ്ഞുകൃഷ്ണനെ ഒരു കുട്ടയിൽ വഹിച്ച് യമുനാ നദി കടന്നു. ശേഷനാഗം കുഞ്ഞിനെ മഴയിൽ നിന്ന് സംരക്ഷിച്ചു. ഗോകുലത്ത് വാസുദേവൻ കുഞ്ഞുകൃഷ്ണനെ യശോദയുടെ അടുത്തേക്ക് എത്തിച്ചു. യശോദയുടെ പുത്രിയെ മധുരയിലേക്ക് തിരികെ കൊണ്ടുപോയി. കംസൻ ഈ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ മായാശക്തി അവനെ മുന്നറിയിപ്പ് നൽകി, നിന്റെ ശത്രു ജനിച്ചുകഴിഞ്ഞു, അവൻ സുരക്ഷിതനാണ്. ഗോകുലത്ത് യശോദനന്ദന്റെ സ്നേഹത്തിൽ വളർന്ന കൃഷ്ണൻ പിന്നീട് കംസനെ വധിച്ച് മധുരയെ മോചിപ്പിച്ചു.